പത്തൊമ്പതാം തീയതി വ്യാഴാഴ്ച ഫ്ലവറിങ് പ്ലാന്റ്സിൻ്റെ ഒത്തിരി ലോഡ് വരുന്നുണ്ട്. കൂടാതെ ഡിസ്കൗണ്ടും ഉണ്ട്. മാക്സിമം നിങ്ങൾ വന്ന് മാക്സിമം പ്ലാന്റ്സുകൾ കളക്ട് ചെയ്യുക. എ, മുപ്പതിനായിരം രൂപയുടെ ഗീവ് വേണം നമ്മൾ കൊടുക്കുന്നത്. അതാ ഡിസ്കൗണ്ട് ഉണ്ട്. ആയിരം ടു അയ്യായിരം വരെ പർച്ചേസ് ചെയ്യുന്ന ആളുകൾക്ക് ടെൻ പെർസെൻറ്റേജും അയ്യായിരത്തിൻ്റെ മുകളിലോട്ട് എത്ര പർച്ചേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും അവർക്ക് ഫിഫ്റ്റീൻ പെർസെൻറ്റേജ് പതിനഞ്ച് ശതമാനം നമ്മ അപ്പോൾ ഇന്ന് നമ്മുടെ കേരളത്തിൽ പൈനാപ്പിൾ ഭയങ്കര ട്രെൻഡായിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ നിന്നും വളരെ ആ, കംബോഡിയൻ്റെ ഒരു വെറൈറ്റിയാണ് നമ്മൾ കാണിക്കുന്നത്. കംബോഡിയൻ രാജ്യത്തെ ആന്ധ്രയിൽ വർക്ക് ചെയ്യുന്ന ഒരു പുള്ളിക്കാരനാണ്. അപ്പോൾ ആ പുള്ളിക്കാരൻ ഇവിടെ വന്നിട്ട് നമ്മളോട് പറഞ്ഞതാണ്, ആ, ഈ ചെറുക്കുരസാലം എന്ന് പറഞ്ഞ മാംഗോ നിങ്ങൾക്ക് കളക്ട് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു എന്നോട്. അപ്പോൾ കൊണ്ടുവന്ന ഏകദേശം ഒരു ഇരുപത്തഞ്ച് പ്ലാന്റാണ് നമ്മൾ തായ്ലൻഡ് ജംബോ പൊമീലോ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. വളരെ ഫേമസ് ആയിട്ടുള്ള ഏറ്റവും ടോപ്പ് വെറൈറ്റി ഈ ഓസ്റ്റിൻ മാംഗോ ഞാൻ ആന്ധ്രയിൽ പോയപ്പോൾ ആ, കഴിച്ചിട്ടുള്ളൊരു മാംഗോ കേട്ടോ. ഓസ്റ്റിന്, അതേപോലെ തന്നെ നാംഡോക്മായുടെ സിമുവാങ് എന്ന് പറഞ്ഞ വെറൈറ്റി, ഇതൊക്കെ ഞാൻ അവിടുന്ന് കഴിച്ച നല്ല ടേസ്റ്റ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു മാംഗോ ആണ് ഈ ഓസ്റ്റിൻ എന്ന് പറഞ്ഞത്. ഹായ് ഹലോ, അബിയ ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആ, ഒരുപാട് കാലമായി നമ്മൾ വീഡിയോ ഇട്ട് വന്നിട്ട്, ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു മൂന്ന് ആഴ്ചത്തോളമായി നമ്മൾ വീഡിയോ ചെയ്തിട്ട്. ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്താണ് വീഡിയോ വരാത്ത വീഡിയോ വരാത്ത പറഞ്ഞിട്ട് ഒരുപാട് പേര് നമ്മുടെ നഴ്സറിയിൽ വരുന്നവരും പിന്നെ കൂടാതെ തന്നെ ആ, നമ്മുടെ ആ, ഓഫീസിലെ നമ്പറിലോട്ട് മെസ്സേജ് അയക്കുന്നുണ്ടായിരുന്നു. വേറെ ഒന്നും കൊണ്ടല്ല, ആ, നമ്മുടെ ഈ ലോഡ് വരുന്നതിൻ്റെ കുറച്ച് തിരക്കുകളും കാര്യങ്ങളും, പിന്നെ നമ്മുടെ ഇന്ന് ഞാൻ എപ്പോഴും പറഞ്ഞ പോലെ തന്നെ നമ്മുടെ പ്രൊജക്റ്റുകൾ, നമുക്ക് ലാൻഡ്സ്കേപ്പിംഗ് പ്രൊജക്റ്റാണ് നമ്മുടെ കൂടുതലും നമ്മുടെ സൈറ്റുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് നമുക്ക് കേരളത്തിലെ എല്ലാ സ്ഥലത്തും നമ്മളിപ്പോൾ ഓൾറെഡി നമ്മൾ കണ്ണൂർ ഒരു പ്രൊജക്റ്റ് ഉണ്ട്, അതേപോലെ തന്നെ കൊല്ലത്ത് ഒരു വലിയ പ്രൊജക്റ്റ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, എറണാകുളത്തുണ്ട്, ആ, അങ്കമാലി, അങ്ങനെ മൂന്നാല് സൈറ്റിൽ നമുക്കിപ്പോൾ പ്രൊജക്റ്റ് ഓൾറെഡി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഒരു ഓട്ടോപ്പാച്ചിൽ കൊണ്ട് മാത്രമാണ് ഈ ഒരു നമുക്ക് വീഡിയോ എടുക്കാനുള്ള സമയം കിട്ടിയിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഒക്കെ ആ ലാൻഡ്സ്കേപ്പിൻ്റെ എല്ലാ വീഡിയോസും കംപ്ലീറ്റ് ഉടൻ തന്നെ നമ്മുടെ യൂട്യൂബ് ചാനൽ അതേപോലെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്രിസ്മസ് ന്യൂ ഇയർ ആയിട്ട് നമ്മുടെ കസ്റ്റമേഴ്സിന് ഒരു വൻ ഓഫറായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. കൂടാതെ ഗീവ് അവേ, മെഗാ ഗീവ് അവേയും കൂടെ ഉണ്ട്. ആ, വേറെ ഒന്നുമല്ല, ആ, നിങ്ങൾക്ക് ഈ ഒരു ക്രിസ്മസ് ന്യൂ ഇയറിന് നമ്മൾ ക്രിസ്മസ് ന്യൂ ഇയർ സാധാരണ ആ, ഡിസംബർ ഒന്നാം തീയതി മുതൽ തന്നെ, കഴിഞ്ഞ കൊല്ലം നമ്മൾ ഡിസംബർ ഒന്നാം തീയതി എനിക്ക് തോന്നുന്നു ഒരു അഞ്ചാം തീയതിക്ക് ശേഷം തന്നെ നമ്മളത് ഓഫറും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് നമുക്ക് വീഡിയോ ചെയ്യാൻ പറ്റാത്ത കാരണം കുറച്ച് ഡിലേ ആയി പോയി. പ- അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ ഒരു ഓഫർ നമ്മൾ കുറച്ചുകൂടി ഒരു മാസം നിങ്ങൾക്ക് എക്സ്റ്റെൻഡ് ചെയ്തിട്ട് ആ, ഈ വീഡിയോ വന്ന മുതൽക്ക് ഏ, ജനുവരി മുപ്പതാം തീയതി വരെ നിങ്ങൾക്ക് ഇവിടെ വന്ന് ഒരു ആയിരം രൂപയുടെ പർച്ചേസ് ചെയ്യുന്ന ആളുകൾക്ക് ടെൻ പെർസെൻറ്റേജ് എല്ലാ പ്ലാൻസിനും ഡിസ്കൗണ്ട് ഉണ്ട്. ആയിരം ടു അയ്യായിരം വരെ പർച്ചേസ് ചെയ്യുന്ന ആളുകൾക്ക് ടെൻ പെർസെൻറ്റേജും അയ്യായിരത്തിൻ്റെ മുകളിലോട്ട് എത്ര പർച്ചേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും അവർക്ക് ഫിഫ്റ്റീൻ പെർസെൻറ്റേജ് പതിനഞ്ച് ശതമാനം നമ്മൾ ഇവിടുന്ന് ഡിസ്കൗണ്ട് കൊടുക്കുകയാണ്. ഇത് നമ്മുടെ കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട് ഈ ഒരു ക്രിസ്മസ് ന്യൂ ഇയർ ഓഫറാണ്. അപ്പോൾ മാക്സിമം നിങ്ങൾ ഈ ഒരു ഓഫർ യൂട്ടിലൈസ് ചെയ്യുക. ആ, ജനുവരി മുപ്പതാം തീയതി വരെ നമ്മൾ ഈ ഒരു ഓഫർ കൊടുക്കുന്നുണ്ട്. കൂടാതെ ആ, നമ്മുടെ കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട് ഗീവ് അവേ. നിങ്ങൾ ചെയ്യേണ്ട കാര്യം ഇത്രേ ഉള്ളൂ. നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ സ്ക്രീൻഷോട്ട് ഒന്ന് നമ്മുടെ വാട്സപ്പിലോട്ട് അയക്കുക. കൂടാതെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്, റീറ്റെയിൽ കസ്റ്റമേഴ്സിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്. നിങ്ങൾക്ക് അതിൽ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ അതിൽ കയറി ജോയിൻ ചെയ്യുക. ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ നമ്മുടെ പുതിയ ലോഡ് വരുന്നത്, പിന്നെ നമ്മുടെ പ്ലാന്റ്സിൻ്റെ റേറ്റ്, അതിൻ്റെ സൈസ്, പുതിയ ലോഡ് വരുന്നത്, flowering plants, fruits plants, landscaping plant, indoor plant, pots, complete സാധനം നിങ്ങൾക്ക് ആ, നമ്മുടെ ആ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അപ്പോൾ തീർച്ചയായിട്ടും പരമാവധി എല്ലാവരും നമ്മൾ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്തിട്ട് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ നോക്കുക. അപ്പോൾ പത്തൊമ്പതാം തീയതി വ്യാഴാഴ്ച ഫ്ലവറിങ് പ്ലാന്റ്സിൻ്റെ ഒത്തിരി ലോഡ് വരുന്നുണ്ട്. കൂടാതെ ഡിസ്കൗണ്ടും ഉണ്ട്. മാക്സിമം നിങ്ങൾ വന്ന് മാക്സിമം പ്ലാന്റ്സുകൾ കളക്ട് ചെയ്യുക. എല്ലാ പ്ലാന്റ്സും ഒരുപാട് സ്റ്റോക്ക്, ഫ്ലൂ ഫ്രൂട്ട്സ് പ്ലാന്റ് ഒക്കെ നമ്മൾ ഒരുപാട് സ്റ്റോക്കാണ് നമ്മൾ ഇറക്കിയിട്ടുള്ളത്. കൂടാതെ ലാൻഡ്സ്കേപ്പിംഗ് പ്ലാന്റ്സിൻ്റെ എല്ലാത്തിൻ്റെയും റേറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഞങ്ങൾ പഴയ വീഡിയോയിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. പിന്നെ നമ്മൾ കുറച്ചും കൂടി ഫ്രൂട്ട്സ് പ്ലാന്റ്സിൻ്റെ ഇപ്പോൾ പുതിയ വന്ന വലിയ ജംബോ പ്ലാന്റ്സുകൾ ഒരുപാട് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒക്കെ നമ്മൾ ജബോട്ടിക്കാബൊക്കെ കാഴ്ച എസ്കാർലൈറ്റിൻ്റെ വെറൈറ്റീസിൻ്റെ പുറകിൽ നിൽക്കുന്നത് കണ്ടില്ലേ? അപ്പോൾ ഇതിൻ്റെ ഒക്കെ ഒരു സൈസും റേറ്റും കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ നമ്മൾ പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് മാംഗോ പ്ലാന്റ്സിൽ നിന്ന് തുടങ്ങാം. ഫസ്റ്റ് തന്നെ നമുക്ക് നാംഡോക്കുമായി, നമ്മൾ ഏറ്റവും ചെറിയ പ്ലാന്റ്സ് നമ്മളിതിൽ കാണിക്കുന്നില്ല. ഒരു മീഡിയം സൈസ് മുതൽ അങ്ങോട്ട് ജംബോ സൈസ് വരെയുള്ളതാണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇന്ന് ഏറ്റവും കേരളത്തിൽ ട്രെൻഡായിക്കൊണ്ടിരിക്കുന്ന, നമ്മളെല്ലാ വീഡിയോയിലും പറയുന്ന പോലെ തന്നെ നാംഡോക്കുമായി ഗോൾഡ്, നാംഡോക്കുമായുടെ മാംഗോ പ്ലാന്റാണ് നമ്മൾ കാണിക്കുന്നത്. ആ, ഇതെല്ലാം നാംഡോക്കുമായിൻ്റെ പ്ലാന്റാണ്. അപ്പോൾ ഇതിൻ്റെ സൈസ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇത് കണ്ടില്ല, ഇതാണ് നാംഡോക്കുമായിൻ്റെ ബിഗ് സൈസ് പ്ലാന്റുകൾ. എനിക്ക് തോന്നുന്നു ഒരു ഏഴടിയോളം, ആറടി ഏഴടിയോളം പൊക്കമുള്ള നല്ല ബ്രാഞ്ചസ് ഉള്ള വലിയ പ്ലാന്റ്സുകളാണ് ഈ കാണുന്നതെല്ലാം. അപ്പോൾ ഈ ഒരു പ്ലാന്റ് നമ്മൾ ഇവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്ന പ്രൈസ് എയ്റ്റ് ഹൺഡ്രഡ് റുപ്പീസ്, എണ്ണൂറ് രൂപക്കാണ്. ഇതാ എന്നേക്കാളും പൊക്കമുള്ള വലിയ പ്ലാന്റുകൾ നമ്മളിവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് നാംഡോക്മായിൻ്റെ ഗോൾഡാണ്. ഇതിന് കൂടാതെ നിങ്ങൾ ആയിരം രൂപയുടെ പർച്ചേസ് ചെയ്യുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ടെൻ പെർസെൻറ്റേജ് ഡിസ്കൗണ്ടും ഫൈവ് തൗസൻഡിൻ്റെ മേലേക്ക് വരുമ്പോൾ നിങ്ങൾക്കൊരു ഫിഫ്റ്റീൻ പെർസെൻറ്റേജ് ഡിസ്കൗണ്ടും നിങ്ങൾക്ക് ഇവിടുന്ന് ആ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഡിസ്കൗണ്ട് ചോദിച്ച് മേടിക്കാം. നിങ്ങളൊരു ആയിരം രൂപയുടെ പ്ലാന്റ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ടെൻ പെർസെൻറ്റേജ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു നൂറ് രൂപ അതിൽ റേറ്റ് റെഡ്യൂസ് ആവുകയാണ്. അപ്പോൾ മാക്സിമം നിങ്ങൾ ഇതിൽ കളക്ട് ചെയ്യാൻ നോക്കുക ഈ ഒരു ആ, ഈ ഒരു ഡിസ്കൗണ്ട് സെയിലിൽ. ഇതാണ് നമ്മുടെ വെരിഗേറ്റഡ് മാംഗോ. ഇത് കണ്ടില്ലേ, ഈ വെരിഗേറ്റഡ് മാംഗോ ഇതിൻ്റെ ലീഫ് പോലെ തന്നെയാണ് ആ, ഇതിൻ്റെ മാങ്ങ ഇരിക്കുന്നത്. ഇത് വെരിഗേറ്റഡ് മാംഗോൻ്റെ ഒരു ഇതാ ഇത്രയും വലിയ പ്ലാന്റുകളാണ്. ഒരു ആറടി, ഒരു ആറ് ആറര അടിയോളം പൊക്കമുള്ള വലിയ പ്ലാന്റുകളാണ്. ഇതും നമ്മളിവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത് എണ്ണൂറ് രൂപക്കാണ്. ഇതെല്ലാം വെരിഗേറ്റഡ് മാംഗോൻ്റെ ഒരുപാട് വലിയ പ്ലാന്റ്സുകളാണ്. ഇത് കണ്ടില്ലേ, ഇതൊക്കെ വെരിഗേറ്റഡ് മാംഗോയാണ്. ഇതൊക്കെ എയ്റ്റ് ഹൺഡ്രഡ് റുപ്പീസിനാണ് നമ്മളിവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ആ, പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ബനാന മാംഗോ, ബനാന മാംഗോൻ്റെ അതേ സൈസിലുള്ള വലിയ പ്ലാന്റുകൾ. ആ ഇത് കണ്ടില്ലേ, ഇതെല്ലാം ബനാന മാംഗോൻ്റെ ഒരു ഏഴടി ആറടിയോളം പൊക്കമുള്ള വലിയ പ്ലാന്റുകളാണ്. ആ, ഇതൊക്കെ നമുക്ക് എണ്ണൂറ് രൂപയാണ് റേഞ്ച് വരുന്നത്. ഡിസ്കൗണ്ട് മറക്കാണ്ട് വീണ്ടും നിങ്ങളോട് പറയാണ്, ആ, എല്ലാത്തിനും നമുക്ക് ഡിസ്കൗണ്ട് ഉണ്ട്. ആ, ഇത് നമ്മുടെ വളരെ ഫേമസ് ആയിട്ടുള്ള, ഞാൻ ഇതിനെ പറ്റിയിട്ടൊരു വിശദമായിട്ടുള്ളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, പുഷ അരുണിമ. അരുണിമ മാംഗോയിൽ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. പക്ഷേ നമ്മളതിൽ അവൈലബിൾ ആയിട്ടുള്ള അത്യാവശ്യം ഏറ്റവും ടോപ്പ് നിൽക്കുന്ന ഒരു മാംഗോ ആണ് ഈ പുഷ അരുണിമ എന്ന് പറഞ്ഞത്. അത്യാവശ്യം നല്ല കളർ, റെഡിഷ് കളർ കയറി വരുന്നൊരു മാംഗോ പ്ലാന്റ് ആണിത്. ഇതും നമുക്ക് വരുന്നത്, ഇതിൻ്റെ സൈസ് കണ്ടില്ല, ഈ പ്ലാന്റിൻ്റെ ഒക്കെ സൈസ് എന്ന് പറഞ്ഞത് ഇതാ ഒരു നല്ല അത്യാവശ്യം ബുഷായിട്ടുള്ള ഒരു ആറടി ഏഴടി പൊക്കമുള്ള പ്ലാന്റുകളാണ്. ഇതും എയ്റ്റ് ഹൺഡ്രഡ് റുപ്പീസിനാണ് നമ്മളിവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ മിയാസാക്കി, ആ, ഞാൻ നിങ്ങളോട് കഴിഞ്ഞ നമ്മൾ ഇതിന് മുമ്പ് ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ കേരളത്തിൽ നിന്നല്ല ഇന്ത്യയിൽ നിന്ന് നിങ്ങൾ എവിടെ നിന്ന് മേടിക്കുകയാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് മിയാസാക്കിയുടെ ഒറിജിനൽ പ്ലാന്റ് കിട്ടില്ല. തീർച്ചയായിട്ടും ഞാൻ നിങ്ങളോട് പറയണം. ഏ, കാരണം എന്താ വെച്ചാൽ രണ്ട് ലക്ഷം രൂപയുടെ മാങ്ങയ്ക്ക് വില ഉണ്ട്. അപ്പോൾ ഈ രണ്ട് ലക്ഷം രൂപയുടെ മാങ്ങയുടെ വിലക്ക് ഈ ആ, നമുക്ക് ഒരു ആ, എണ്ണൂറ് രൂപക്കോ ആയിരം രൂപക്കോ ഉറപ്പായിട്ടും നമുക്കതിൻ്റെ തൈ കിട്ടില്ല. കാരണം എങ്ങനെ പോയാലും ഒരു ടെൻ തൗസൻഡിൻ്റെ മേലേക്ക് കൊടുക്കണം അതിൻ്റെ ഒറിജിനൽ പ്ലാന്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ, അതും ചെറിയ പ്ലാന്റിന്. അപ്പോൾ ഇതിന് നമുക്ക് പറയാം ഇന്ത്യൻ മിയാസാക്കി എന്നാണ് പറയുക. അപ്പോൾ ഒറിജിനൽ മിയാസാക്കി അല്ല, എന്നാലും അതിനോട് ഏകദേശം സാമ്യമുള്ള ഒരു മിയാസാക്കിയാണ്. ഇതാണ് മിക്കവാറും നഴ്സറിക്കാരും ഈ കൽക്കട്ടയിൽ നിന്ന് കൊണ്ടുവന്നിട്ട് തന്നെയാണ് ഈ മിയാസാക്കി ഇവിടെ ഫേമസ് ആക്കിയത്. അപ്പോൾ ഇത് ഒറിജിനൽ മിയാസ, ജപ്പാൻ്റെ ഒറിജിനൽ മിയാസാക്കി അല്ല, ഇന്ത്യൻ മിയാസാക്കി എന്ന് പറഞ്ഞിട്ട് കൊടുക്കാം. എന്നാലും നല്ല കുഴപ്പമില്ലാത്ത വലിയ പ്ലാന്റുകൾ. ഇത് കണ്ടില്ലേ, ഇതൊക്കെ മിയാസാക്കിൻ്റെ വലിയ പ്ലാന്റുകളാണ്. ഇതും ആറടി ഏഴടി പൊക്കമുള്ള പ്ലാന്റുകൾ എയ്റ്റ് ഹൺഡ്രഡ് റുപ്പീസിനാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ആ, പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മുടെ four K G mango, four K G എന്ന് പറഞ്ഞാൽ നാല് കിലോ വരെ തൂക്കം വരുന്ന മാംഗോ പ്ലാന്റുകൾ. ഇതും എണ്ണൂറ് രൂപയുടെ പ്ലാന്റുകളാണ്, വലിയ പ്ലാന്റുകളൊക്കെ. കിങ് ഓഫ് ചക്കാപാത്ത് ഉണ്ട്, ഇതും എയ്റ്റ് ഹൺഡ്രഡ് റുപ്പീസ്. പിന്നെ അതേപോലെ തന്നെ ബ്ലാക്ക് ആൻഡ്രൂസ് എയ്റ്റ് ഫിഫ്റ്റി. പിന്നെ അതേപോലെ തായ്വാൻ റെഡ്, ഇതാണ് തായ്വാൻ റെഡ് എന്ന് പറഞ്ഞത്. ഇതും വലിയ പ്ലാന്റുകളാണ്, ഒരു ആറടി ഏഴടി പൊക്കമുള്ള വലിയ പ്ലാന്റുകളാണ്. ഇതും എയ്റ്റ് ഹൺഡ്രഡ് റുപ്പീസിനാണ് നമ്മളിവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ആ, പിന്നെ ഈ ഒരു സൈഡിലോട്ട് വന്നു കഴിഞ്ഞാൽ ഓസ്റ്റിൻ, ആ, വളരെ ഫേമസ് ആയിട്ടുള്ള ഏറ്റവും ടോപ്പ് വെറൈറ്റി. ഈ ഓസ്റ്റിൻ മാംഗോ ഞാൻ ആന്ധ്രയിൽ പോയപ്പോൾ ആ, കഴിച്ചിട്ടുള്ളൊരു മാംഗോ കേട്ടോ. ഓസ്റ്റിൻ, അതേപോലെ തന്നെ നാംഡോക്മായുടെ സിമുവാങ് എന്ന് പറഞ്ഞ വെറൈറ്റി, ഇതൊക്കെ ഞാൻ അവിടുന്ന് കഴിച്ച നല്ല ടേസ്റ്റ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു മാംഗോ ആണ് ഈ ഓസ്റ്റിൻ എന്ന് പറഞ്ഞത്. ഇത് നമ്മുടെ ആന്ധ്രയിലൊരു ആ, പുള്ളിക്കാരി ഇത് മാത്രമായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ സൈസ്, ഈ ഓസ്റ്റിൻ മാംഗോയുടെ സൈസ് കണ്ടില്ലേ നിങ്ങൾ, ഇതാണ് ഓസ്റ്റിൻ മാംഗോയുടെ സൈസ് എന്ന് പറഞ്ഞത്. ഇത് ഏകദേശം എനിക്ക് തോന്നുന്നു ഇതിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞത് ആ, എൺ- എണ്ണൂറ് രൂപ, വെറും എയ്റ്റ് ഹൺഡ്രഡ് റുപ്പീസിനാണ് നമ്മളിത് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ ടോമി ആറ്റ്കിൻസ്, ഈ ഓസ്റ്റിനും ടോമി ആറ്റ്കിൻസും ഒക്കെ നിർബന്ധമായിട്ട് നിങ്ങൾക്ക് വീട്ടിൽ വെക്കുക, നല്ല വെറൈറ്റി മാംഗോകളാണ്. ഇതൊക്കെ നമ്മൾ എണ്ണൂറ് രൂപക്കാണ് ഈ വലിയ പ്ലാന്റുകളൊക്കെ നമ്മളിവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ അടുത്ത വെറൈറ്റി എന്ന് പറഞ്ഞത് ആ, ഇത് ബ്രൂണൈ കിങ്. ആ, പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കുക, ബ്രൂണൈ കിങ്ങും ഫോർ കേജും രണ്ടും രണ്ട് മാംഗോ ആണ്. കാരണം അതിൻ്റെ ലീഫ് കണ്ടാൽ തന്നെ അറിയാം. ഞാൻ ഒരുപാട് വീഡിയോയിൽ ഇത് മുന്നേ പറഞ്ഞിട്ടുണ്ട്. ആ, ഇത് നമ്മൾ വലിയ പ്ലാന്റ്, ഈ ഫോ ബ്രൂണൈ കിങ്ങിൻ്റെ വലിയ പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് എണ്ണൂറ് രൂപക്ക്. ഒരു ആറടി ഏഴടി പൊക്കമുള്ള പ്ലാന്റുകളാണ് എണ്ണൂറ് രൂപക്കാണ് നമ്മളിവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ആർ ടു ഇ ടു, ഓസ്ട്രേലിയൻ്റെ വളരെ ഫേമസ് ആയിട്ടുള്ള മാംഗോ ആണ് ഈ ആർ ടു ഇ ടു എന്ന് പറഞ്ഞത്. R two E two jumbo red എന്നൊക്കെ പറയും. അപ്പോൾ ഇത് ആ, നമുക്ക് എണ്ണൂറ് രൂപ, വലിയ പ്ലാന്റുകളാണ് കേട്ടോ. ഒരു ഏഴടി പൊക്കോ ആറടി പൊക്കമുള്ള പ്ലാന്റുകൾ. പിന്നെ കൂടാതെ തന്നെ അങ്ങനെ ഒരുപാട് മാവിൻ്റെ വെറൈറ്റീസ് ഉണ്ട്. ആ, നമുക്ക് ഹിമാപസന്ത്, മല്ലിക, അൽഫോൺസ, ആ, കലാപ്പാടി, ആ, ഇതൊക്കെ നമുക്ക് ആ- ആയിരത്തി അഞ്ഞൂറ് റേഞ്ച് വരുന്ന ഒറിജിനൽ ആന്ധ്ര പ്ലാന്റുകളാണ്. മല്ലിക എപ്പോഴും മേടിച്ച് വെക്കും, ഞാൻ നിങ്ങളോട് പറയുന്നുണ്ട്. ആ- ആന്ധ്ര പ്ലാന്റ് മാത്രം നിങ്ങൾ മല്ലിക മേടിച്ച് വെക്കാൻ ശ്രമിക്കുക. അങ്ങനെ ഓ, തമിഴ്നാട് മല്ലികൻ്റെ ഒരു കുഴപ്പം എന്താ വെച്ചാൽ കായ്ക്കാൻ ഒരുപാട് ഡിലേ ഉണ്ട്, കൂടാതെ തന്നെ ടേസ്റ്റ് വളരെ കുറവാണ്. ആന്ധ്രയുടെ മല്ലികയൊക്കെയാണ് എപ്പോഴും ടേസ്റ്റ് മുന്നിൽ നിൽക്കുന്നതും. ഏഹ് നമുക്ക് പെട്ടെന്ന് കായ്ക്കാൻ ടെൻഡൻസി ഉള്ള പ്ലാന്റാണ് ഈ ആന്ധ്രയുടെ മല്ലിക മ- മല്ലിക പ്ലാന്റ്. അതിൻ്റെയൊക്കെ ജംബോ സൈസുകൾ, ഒരു എട്ടടിയൊക്കെ ഒമ്പതടി പൊക്കമുള്ള വലിയ പ്ലാന്റുകൾ. ഇതിൻ്റെയൊക്കെ കടവണ്ണം കണ്ടില്ലേ, ഇത്രയും വലിയ കടവണ്ണമുള്ള പ്ലാന്റുകളാണ്. അപ്പോൾ ഇത്രയും സൈസ് വരുന്ന പ്ലാന്റുകളാണ് ആ, നമുക്ക് ആയിരത്തഞ്ഞൂറ് റേഞ്ച് വരുന്ന വലിയ പ്ലാന്റുകൾ ഇതെല്ലാം. അതിൽ ബനാന ഉണ്ട്, നാംഡോക്ക്, കാട്ടിമൂണ്, അങ്ങനെ എല്ലാ red Palmer, four K G, അങ്ങനെ ഒത്തിരി വലിയ സൈസുകളും ജംബോ സൈസുകളും മാംഗോ പ്ലാന്റ്സിൽ അവൈലബിൾ ആയിട്ടുണ്ട്. ഇനി അടുത്തത് നമ്മൾ കാണിക്കുന്നത് നമ്മുടെ ജംബോട്ടിക്കാബയാണ്. ജംബോട്ടിക്കാബയിൽ നിങ്ങൾക്കറിയാം, ആ, ജംബോട്ടിക്കാബ ഫാമിലിയിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എണ്ണിയാൽ തീരാത്തത്ര വെറൈറ്റീസ് ഉണ്ട് ജംബോട്ടിക്കായിൽ. നമ്മുടെ മരമുന്തിരി എന്നാണ് മലയാളത്തിൽ പറയുന്നത്. ആ, ശരിക്കും ഇതിൽ നമുക്ക് പെട്ടെന്ന് കാഴ്ച കിട്ടുന്ന ഒരു മൂന്ന് വെറൈറ്റി ഏതാണെന്ന് ചോദിച്ചാൽ, ഒന്ന് റെഡ് ഹൈബ്രിഡ് പറയാം, ഒന്ന് പ്രിക്കൂഷ്യ പറയാം, ആ, പിന്നെ അതേപോലെ തന്നെ എസ്കാർലൈറ്റ് പറയാം. ഇത് മൂന്നാണ് എനിക്ക് തോന്നുന്നു ചെറിയ പ്ലാന്റ് വെച്ച് കഴിഞ്ഞാൽ ത്രീ ഇയേഴ്സിൽ നമുക്ക് ഫ്രൂട്ട് ഈൽഡ് കിട്ടുന്നത്. അപ്പോൾ ആ, പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, പലവരും ആ, ഈ റെഡ് ഹൈബ്രിഡും അതേപോലെ തന്നെ പ്രിക്കൂഷ്യയൊക്കെ മാറിയിട്ട് ആ, സബാറ വ- ആ, വാങ്ങിക്കുന്ന ആളുകളുണ്ട്. ഈ സബാറ എന്ന് പറഞ്ഞ ജമോട്ടിക്കയുടെ പ്ലാന്റ്സുകൾ ഏകദേശം കായ്ക്കാൻ ഒരു എട്ട് ടു പത്ത് വർഷം വരെ ആ, സമയമെടുക്കുന്നുണ്ട് ഈ സീഡ് മുളപ്പിച്ച തൈകൾ. പക്ഷേ ആ, മറ്റേതിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ ഈ മൂന്ന് വെറൈറ്റികൾ സീഡ് മുളപ്പിച്ച തൈകൾ തന്നെ നമുക്ക് മൂന്ന് വർഷം കൊണ്ട് തന്നെ നമുക്ക് ഫ്രൂട്ട് കിട്ടി തുടങ്ങും. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു ഡിഫറൻറ്റ്. പക്ഷേ ആ, സബാറയ്ക്ക് കുറച്ചുകൂടി ഫ്രൂട്ടിന് അത്യാവശ്യം സൈസ് ഉണ്ട്, ആ, കുറച്ച് ഡിലേ ആയി കഴിഞ്ഞാലും അത്യാവശ്യം ടേസ്റ്റും കൂടുതൽ സബാറയാണ്. നമുക്ക് പെട്ടെന്ന് കായ്ക്കണം എന്നുണ്ടെങ്കിൽ ഈ ഒരു മൂന്ന് വെറൈറ്റിയാണ് നമ്മൾ നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റിയത്. ആ, നമുക്ക് ചട്ടികളിൽ തന്നെ, ആ, വലിയ ആ, ചട്ടികളൊന്നും വേണ്ട, ഏകദേശം ഒരു പത്തിഞ്ച് പോട്ടിൽ തന്നെ മുതൽ നമുക്ക് കായ്പ്പിച്ച് കൊണ്ടുവരാൻ പറ്റും ഈ പ്ലാന്റുകളെല്ലാം. നമുക്ക് എസ്കാർലൈറ്റ് പ്ലാന്റിൻ്റെ ഒരു ഫൈവ് ഇയേഴ്സ് ഗ്രോത്ത് ആയിട്ടുള്ള, അഞ്ച് വർഷം ഗ്രോത്ത് ആയിട്ടുള്ള ഒരു ഹ്യൂജ് സ്റ്റോക്കാണ് ഇപ്പോൾ ഇന്നലെ നമുക്ക് ആ, വന്നിട്ടുള്ളത്. അതായത് നമ്മളൊരു ഫാമിൽ പോയിട്ട് അവിടുന്ന് കംപ്ലീറ്റ് നമ്മൾ എടുത്തുകൊണ്ട് വന്നത് ഏകദേശം നൂറ്റി ഇരുപത്തഞ്ചോളം പ്ലാന്റ് നമ്മൾ നഴ്സറിയിൽ ഒരു ഫൈവ് ഇയേഴ്സ് ഗ്രോത്ത്, ഏഴടി പൊക്കം. ഇതിൻ്റെ സൈസ് നിങ്ങൾ കണ്ടോളൂ. കവർ സൈസ് എന്ന് പറഞ്ഞാൽ ഇരുപത്തൊന്ന് ഇരുപത്തൊന്നാണ്. ഇത് കവർ മാറ്റാറായിട്ടുള്ള പ്ലാന്റുകളാണ്. ഇതിൻ്റെ കടവണ്ണം കണ്ടില്ലേ? ഇപ്പോൾ നമ്മൾ ഈ ഒരു പ്ലാന്റ് ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ ഇട്ടാൽ പോലും ഇത് റൂട്ട് ഷെയ്ക്ക് ആവില്ല. കാരണം അത്രയും വളരെ സ്ട്രെങ്ത് ആയിട്ടുള്ള മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള ട്രിം ചെയ്തിട്ടുള്ള പ്ലാന്റുകളാണ് നീ കാണുന്നത്. ഇതെല്ലാം ആ, നമുക്ക് പ്രൂണിങ് ചെയ്ത പ്ലാന്റുകളാണ്, ട്രെയിൻ ചെയ്തെടുത്ത പ്ലാന്റുകളാണ്. അപ്പോൾ ഫൈവ് ഇയേഴ്സാണ് ഇതിൻ്റെ ഗ്രോത്ത്. ഏകദേശം രണ്ട് വർഷമായിട്ട് കായ്ച്ചുകൊണ്ടിരിക്കുന്ന പ്ലാന്റാണ്. ഇപ്പോഴും ഓൾറെഡി ഫ്രൂട്ട് ഉണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇപ്പോൾ മഴ പെയ്തതിൽ കുറേ ഫ്രൂട്ട് പൂവിട്ടതും ഫ്രൂട്ടെല്ലാം കൊഴിഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നിറച്ച് ഫ്ലവറാണ്. ഇതിൽ തന്നെ കായുള്ളത് ഒരുപാടുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് നിങ്ങൾക്ക് ഇതിൻ്റെ സൈസ് വ്യക്തമാണെന്നുണ്ടെങ്കിൽ നോക്കിയാൽ മതി. ഇപ്പോൾ എൻ്റെ ഹൈറ്റ് വെച്ച് നിങ്ങൾക്ക് നോക്കുമ്പോൾ കാണാം, ഏകദേശം ഒരു സെവൻ ഫീറ്റോളം ഹൈറ്റ് വരുന്ന ആ, വളരെ ട്രെയിൻ ചെയ്തെടുത്ത എസ്കാർലൈറ്റ്, ജബോട്ടിക്കയുടെ എസ്കാർലൈറ്റിൻ്റെ പ്ലാന്റ്സ് ആണ് ഈ കാണുന്നത്. ആ, ഇതിൻ്റെ കോസ്റ്റ് വരുന്നത് സെവൻ തൗസൻഡ് റുപ്പീസാണ്, ഏഴായിരം രൂപയാണ്. ഇത് അത്യാവശ്യം നല്ല കോസ്റ്റ് കൊടുത്തിട്ടാണ് നമ്മളിത് കൊണ്ടുവന്നത്. വളരെ ഗ്രോത്ത് ആയിട്ടുള്ള ഫൈവ് ഇയേഴ്സ് ഗ്രോത്ത് ആയിട്ടുള്ള പ്ലാന്റുകളാണ്. നിങ്ങൾക്ക് ഒരെണ്ണം കൊണ്ടുവച്ച് പോയി വെച്ചാൽ തന്നെ ആ, പിറ്റേ ദിവസം പിറ്റത്തെ മാസം മുതൽ തന്നെ നിങ്ങൾക്ക് ഫ്രൂട്ട് എടുത്ത് ആ, പറിച്ച് കഴിക്കാൻ പറ്റും. അത്രയ്ക്കും ഗ്രോത്ത് ആയിട്ടുള്ള പ്ലാന്റാണ്. പിന്നെ കൂടാതെ വളരെ സ്ഥലപരിമിതിയിൽ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റ്സുകളാണ് ഈ ജബോട്ടിക്കാബ എന്ന് പറഞ്ഞത്. കൂടാതെ ആ, ഈ ഒരു ജനുവരി മുപ്പതാം തീയതി വരെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ഇതിൽ നിന്നും ഒരു ഫിഫ്റ്റീൻ പെർസെൻറ്റേജ് ആണ് നമുക്ക് അയ്യായിരം രൂപയുടെ മുകളിലോട്ട് എടുക്കുന്ന ആളുകൾക്ക് ഇതിൽ നിന്നും ഫിഫ്റ്റീൻ പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് കിട്ടുകയാണ്. അപ്പോൾ ഏകദേശം ഒരു ആയിരത്തി ഇരുന്നൂറ് രൂപയോളം നിങ്ങൾക്ക് ഇതിൽ നിന്ന് ഡിസ്കൗണ്ട് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കണക്ക് കൂട്ടുമ്പോൾ ഏകദേശം ഒരു ആറായിരം ആ റേഞ്ചൊക്കെ, ആറായിരത്തിൻ്റെ ചോവടെയാണ് നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നുള്ളൂ. ജനുവരി മുപ്പതാം തീയതി വരെയാണ് നമ്മൾ ഈ ഒരു ഡിസ്കൗണ്ട് കൊടുക്കുന്നത്. തീർച്ചയായിട്ടും മാക്സിമം നിങ്ങൾ യൂട്ടിലൈസ് ചെയ്യുക. പിന്നെ പ്രത്യേകം നമ്മൾ പറയുന്നു, ഇവിടെ വന്ന് കളക്ട് ചെയ്യുന്ന ആളുകൾക്ക് മാത്രമാണ് നമ്മൾ ഈ ഒരു ഡിസ്കൗണ്ട് എന്ന് പറഞ്ഞത്. ബാക്കി ഡെലിവറി ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ, നമ്മുടെ ഡെലിവറി സിസ്റ്റം എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് മുൻകൂട്ടി അറിയാം. നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. മിനിമം രണ്ടായിരത്തഞ്ഞൂറ് രൂപയുടെ പ്ലാൻസ് എടുക്കുന്നവർക്ക് നമുക്ക് ഹൈവേ ഡെലിവറിയും പിന്നെ അതേപോലെ ടെൻ തൗസൻഡ് പർച്ചേസ് ചെയ്യുന്നവർക്ക് നമുക്ക് വീട്ടിലോട്ട് നമ്മൾ ഡെലിവറി കൊടുക്കുന്നുണ്ട്. അത് നമ്മൾക്ക് പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ മെയിൻ ഹൈവേയിൽ പോകുമ്പോഴാണ്, നാഷണൽ ഹൈവേയിൽ മാത്രമാണ് നമുക്ക് എറണാകുളത്തിൻ്റെ തോപ്പുംപടി ആ ഭാഗത്തേക്കൊന്നും നമുക്ക് ഡെലിവറി ഇല്ല. പിന്നെ അതേപോലെ തന്നെ കേരളത്തിലെ രണ്ട് ജില്ല ഹൈ റേഞ്ച് വരുന്ന ഇടുക്കിയിലോട്ടും അതേപോലെ വയനാടുക്കും നമുക്ക് ഡെലിവറി ഇല്ല. അപ്പോൾ കൂടുതൽ ഓർഡറൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് അവിടെ ഡെലിവറി തരാൻ പറ്റും. ഡെലിവറി സിസ്റ്റം നമ്മൾ ഇവിടെ എന്താണോ റേറ്റ് നമ്മൾ വീഡിയോയിൽ പറയുന്നത് ആ റേറ്റിന് തന്നെ നമുക്ക് അവിടെ ഡെലിവറി തരാൻ പറ്റും. അപ്പോൾ നമ്മുടെ അബിയുവിൻ്റെ കഴി ആ, ഒരുപാട് സ്റ്റോക്ക് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് ആ, കഴിഞ്ഞ വീഡിയോയിലൊക്കെ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ കാണാം. ആ, നമുക്ക് അതിൽ ഫുള്ള് ഫ്രൂട്ടഡ് ആയിട്ടായിരുന്നു. ഇപ്പോൾ ഇപ്പോൾ നമ്മൾ ഫുള്ള് പഴുത്തിട്ട് ഫ്രൂട്ടെല്ലാം പഴുത്തതിൻ്റെ ശേഷം നമ്മുടെ ഇവിടെ വരുന്ന കസ്റ്റമേഴ്സിന് തന്നെ നമ്മൾ കംപ്ലീറ്റ് ഇവിടുന്ന് പറിച്ചു കൊടുക്കുകയായിരുന്നു. അപ്പോൾ ഇതിലിപ്പോഴും ഫ്രൂട്ട് ഉള്ളതൊക്കെ ഉണ്ട്. ഇത് കണ്ടില്ലേ, ഇപ്പോഴും നിറച്ച് ഫ്രൂട്ട്. ഒരു മരത്തിൽ തന്നെ എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു പത്തിരുപത്തഞ്ചോളം ഫ്രൂട്ട്സ്, പഴുത്ത ഫ്രൂട്ട്സുകൾ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് ജംബോ സൈസ് പ്ലാന്റുകളാണ് കേട്ടോ. ഇതിൻ്റെ കടവണ്ണം ഇത് കണ്ടോ, ഇതിൻ്റെ സൈസ് നിങ്ങൾ കണ്ടോളൂ, ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് ഗ്രോ ബാഗ് സൈസാണ്. ഏകദേശം ഒരു four to five years growth ആയ പ്ലാന്റുകളാണ്. ആ, വളരെ ട്രെയിൻ ചെയ്തെടുത്ത പ്ലാന്റാണ് അബിയുൻ്റെ. ഇതിൽ എല്ലാം മിക്സ്ഡ് ആണ് കേട്ടോ. ജെയിൻ്റ് ഉണ്ട്, നിപ്പിളുണ്ട്, ഒക്കെ മിക്സ് ആയിട്ട് വന്ന നമുക്ക് ഏതാ കറക്റ്റ് എന്ന് പറയാൻ പറ്റില്ല. ഇപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് ഏകദേശം അറിയാൻ പറ്റും നിപ്പിളാണിത്, സ്വീറ്റ് നിപ്പിൾ വെറൈറ്റിയാണ്. അപ്പോൾ ഇതിലെല്ലാം മിക്സ്. ഇതൊക്കെ നമ്മളിവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് സിക്സ് തൗസൻഡ് ഫൈവ് ഹൺഡ്രഡിനാണ് നമ്മളിവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതിൽ നിന്ന് നിങ്ങൾക്ക് ഈ ഒരു ആ, ഈ ഒരു ഡിസ്കൗണ്ട് സെയിലിൽ, ഈ ഒരു ന്യൂ ഇയർ ക്രിസ്മസിൻ്റെ ഡിസ്കൗണ്ട് സെയിലിൽ ഫിഫ്റ്റീൻ പെർസെൻറ്റേജ് ആണ് അയ്യായിരം രൂപയുടെ മേലേക്ക് എടുക്കുന്നവർ കിട്ടുന്നത്. അപ്പോൾ മാക്സിമം ഈ ഒരു ആ, ഒരു പത്തോ പതിനഞ്ചോ പ്ലാന്റ് ആണ് ഇനി നമുക്കിത് ലൈവായിട്ട് നമ്മുടെ നഴ്സറിയിലുള്ളത്. മാക്സിമം നിങ്ങൾ കളക്ട് ചെയ്യാൻ ശ്രമിക്കുക. ആ, പിന്നെ കൂടാതെ തന്നെ ഇതിൻ്റെയൊക്കെ നമുക്ക് ഡിഫറെൻറ്റ് സൈസിലുണ്ട് കേട്ടോ. ഞാൻ ജമ്പ് ഞാൻ നേരത്തെ വീഡിയോയിൽ ഫസ്റ്റ് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മളിപ്പോൾ ഏകദേശം ഒരു മീഡിയം മീഡിയം സൈസ് മുതൽ വലിയ സൈസാണ് നമ്മൾ കാണിക്കുന്നത്. നമുക്ക് അബിയുവിൻ്റെ തന്നെ വൺ ഫിഫ്റ്റി മുതൽ സ്റ്റാർട്ടിങ് നമുക്ക് വരുന്നുണ്ട്. ഇനി ആ, റംബുട്ടാൻ്റെ വെറൈറ്റി, റംബുട്ടാൻ്റെ എൻ എയ്റ്റീൻ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഈ എൻ എയ്റ്റീൻ്റെ ഇതിൻ്റെ ഈ റംബുട്ടാൻ്റെ സൈസ് ഒന്ന് നിങ്ങൾ നോക്കി നോക്ക്. ഏകദേശം ഒരു ഒമ്പത് അടിയോളം ഹൈറ്റിൽ വരുന്ന ആ, വെറും ജസ്റ്റ് ഇങ്ങനെ നമ്മുടെ സ്റ്റെമ്മ് ഹൈറ്റിൽ പോയ പ്ലാന്റ് അല്ല, ട്രെയിൻ ചെയ്തെടുത്ത പ്ലാന്റാണ്. ഇതിനെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇതാണ് ഇതിൻ്റെ സൈസ്. ഏകദേശം ഒരു രണ്ടാൾ പിടിച്ചെങ്കിൽ ഇത് പൊന്തും, അത്രയും വെയിറ്റുള്ള പ്ലാന്റാണ്. അപ്പോൾ ഇത് ട്രെയിൻ ചെയ്തെടുത്ത പ്ലാന്റ് ആയതുകൊണ്ടാണ് ഇവിടുന്ന് ബ്രാഞ്ചസ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് ഇപ്രാവശ്യം ഫ്ലവർ ചെയ്ത് കഴിഞ്ഞ പ്ലാന്റാണ്. അടുത്ത വർഷം ആ, തീർച്ചയായിട്ടും ആ, കായ്ക്കാൻ ടെൻഡൻസി ഉള്ള പ്ലാന്റുകളാണ് ഈ കാണുന്നത്. ഒമ്പത് അടിയോളം പൊക്കമുള്ള ഒരു പത്ത് ആ, എഴുപത് എഴുപത്തഞ്ച് പ്ലാന്റ് നമുക്ക് നമ്മുടെ നഴ്സറിയിൽ അവൈലബിൾ ആയിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. മാക്സിമം ഈ ഒരു ഡിസ്കൗണ്ട് സെയിലിൽ നിങ്ങൾ കളക്ട് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ റംബുട്ടാൻ്റെ തന്നെ ഏഹ്, ഈ ഇരിക്കുന്നത് ഒരു ആറടി ഏഴടി പൊക്കമുള്ള ഇ തേർട്ടി ഫൈവ്, അതായത് ഇ തേർട്ടി ഫൈവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആ, മഞ്ഞ കളർ റംബുട്ടാൻ. അതിൻ്റെ തന്നെ ആയിരത്തി ഇരുന്നൂറ് തൗസൻഡ് ടു ഹൺഡ്രഡ് റേഞ്ച് വരുന്ന ഒരു ഏഴടി പൊക്കമുള്ള വലിയ പ്ലാന്റുകളാണ് ഇപ്പോൾ ഈ കാണുന്നതെല്ലാം. ആ, പിന്നെ ഇത് നമ്മുടെ മാംഗോസ്റ്റിൻ്റെ പുതിയ സ്റ്റോക്ക് വന്നതാണ്. ആ, കഴിഞ്ഞ വി- ഒരുപാട് പേര് വന്നിട്ട് കിട്ടാണ്ടായിട്ടുണ്ട്. ഇപ്പോൾ പുതിയ സ്റ്റോക്ക് വീണ്ടും നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. സിക്സ് ഇയേഴ്സ് ഗ്രോത്ത് ആയിട്ടുള്ള, ആറ് വർഷം ഗ്രോത്ത് ആയിട്ടുള്ള ആ, വലിയ ജംബോ സൈസ് പ്ലാന്റുകൾ മാംഗോസ്റ്റിൻ്റെ ഒറ്റ വർഷം കൊണ്ട് കായ്ക്കൂട്ടെ ഈ പ്ലാന്റുകൾ. നമ്മൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഗ്യാരണ്ടി തരികയാണ്. മാക്സിമം ഒന്ന് ടു ഒന്നര വർഷത്തിൻ്റെ ഉള്ളിൽ ഈ പ്ലാന്റ് കായ്ച്ചിരിക്കും. അത്രയും ഗ്രോത്തായ വലിയ പ്ലാന്റുകളാണ് ഇതൊക്കെ. നമുക്കൊരു സിക്സ് തൗസൻഡ് റേഞ്ചിനാണ് നമ്മളിപ്പോൾ ഇവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ആ, പിന്നെ കൂടാതെ തന്നെ അതിൻ്റെ അടുത്ത സൈസ് ഉണ്ട്, ഒരു രണ്ടര വർഷം കൊണ്ട് കായ്ക്കുന്ന പ്ലാന്റ്, ഒരു നാല് നാലര വർഷമായ പ്ലാന്റുകളുണ്ട്. അതൊക്കെ നമുക്ക് വരുന്നത് തൗസൻഡ് എയ്റ്റ് ഹൺഡ്രഡ് ആ റേഞ്ച് വരുന്ന പ്ലാന്റുകളാണ് ഈ കാണുന്നത്. ഒരു ഏഴടി പൊക്കം വരുന്ന പ്ലാന്റുകൾ. പിന്നെ ഇപ്പോൾ അവക്കാടയുടെ കുറച്ച് പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അവക്കാടയുടെ വലിയ പ്ലാന്റുകളാണ്, ഒരു അഞ്ച് ടു ഒരു അഞ്ചടി അഞ്ച് ടു അഞ്ചര അടി പൊക്കമുള്ള ആ, വലിയ പ്ലാന്റുകൾ. ഇത് നമുക്ക് റേറ്റ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ് റേഞ്ചിനാണ് ഇപ്പോൾ നമ്മൾ കൊടുക്കുന്നത്. ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ കേട്ടോ ഇത്, ഈ അവക്കാടൻ്റെ ഈ സൈസുള്ള പ്ലാന്റുകൾ. കാരണം ഇത് ല- വളരെ റയറായിട്ട് വരുന്നതാണിത്. ചെറിയ പ്ലാന്റ്സ് നമുക്ക് ഇരുന്നൂറ്റമ്പത് രൂപ മുതൽ നമുക്ക് അവക്കാടൻ്റെ പ്ലാന്റ് നമ്മളതിൽ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. മട്ടോവിടെ പർപ്പിൾ വെറൈറ്റിയാണ്. മട്ടോവിടെ ഒരു അഞ്ചടി ആറടി പൊക്കമുള്ള പ്ലാന്റ് നമുക്ക് അഞ്ഞൂറ് രൂപ തൊട്ടും. അതേപോലെ തന്നെ ഗ്രീനും ഉണ്ട് നമ്മളതിൽ മട്ടോവിടെ. അപ്പോൾ ഇത് നമുക്ക് ഏഴ് ടു എട്ടടി പൊക്കമുള്ള ആ, ഈ മട്ടോവിടെ പർപ്പിളിൻ്റെ വെറൈറ്റിയാണിത്. ഇതൊക്കെ നമുക്കൊരു എയ്റ്റ് ഹൺഡ്രഡ് റുപ്പീസ്, വെറും എണ്ണൂറ് രൂപക്കാണ് ഈ മട്ടോവിടെ ഈ ഒരു പൊക്കമുള്ള പ്ലാന്റുകൾ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ആ, പിന്നെ മട്ടോവിടെ ഗ്രീന് ഞാൻ കഴിച്ചതിൽ എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി ടേസ്റ്റ് ഒന്നും കൂടി കൂടുതൽ തോന്നിയ മട്ടോ ഗ്രീനാണ് തോന്നുന്നുണ്ട്.
പലവർക്കും പല അഭിപ്രായമാണ്. ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞതെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാനത് കഴി നമ്മളൊരു ഫാമിൽ നമുക്ക് തരുന്ന ഒരു കർഷകൻ്റെ ഫാമിൽ പോയിട്ട് കഴിക്കുന്ന ഒരു ഇതും കൂടെ നമുക്ക് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്താം.
പുറകിൽ നിൽക്കുന്നതാണ് നമ്മുടെ മട്ടോവയാണ് ഈ കാണുന്നത്. മട്ടോവയുടെ ഗ്രീൻ വെറൈറ്റിയാണ്. മട്ടോവയിൽ എനിക്ക് തോന്നുന്നു ഒരു ഒന്ന് രണ്ട് മൂന്ന് വെറൈറ്റീസ് ഉണ്ട്. നമ്മുടെ പർപ്പിൾ മട്ടോവ, സോഫ്റ്റ് സ്കിന്ന്, അതേപോലെ തന്നെ ഗ്രീൻ മട്ടോവ. അപ്പോൾ ഈ ഇപ്പോൾ ഈ കാണുന്നത് നിങ്ങൾ ഈ ഒരു ഗ്രീൻ മട്ടോവയുടെ മദർ പ്ലാന്റ് ആണ്. ഇത് കണ്ടില്ലേ, ഏകദേശം ഒരു ടെൻ ഇയേഴ്സിൻ്റെ അടുത്തായിട്ടുണ്ടാവും ഇതിൻ്റെ ഈ ഒരു മദർ പ്ലാന്റ്. ഒരു പത്ത് വർഷമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുക. കാരണം അത് കംപ്ലീറ്റ് ഫ്രൂട്ടഡ് ആണ്. നിങ്ങൾക്ക് കാണാം, ഇതിൽ ഫുള്ളായിട്ട് കായ്ച്ചു നിൽക്കുന്ന പ്ലാന്റാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഒത്തിരി ഫ്രൂട്ട് ഉണ്ട്. പിന്നെ പ്രത്യേകിച്ച് പറയേണ്ടത് നമ്മുടെ പർപ്പിൾ മട്ടോവ ഞാൻ സാധാരണ നമ്മൾ കണ്ടിട്ടുള്ളത് നല്ല ഹൈറ്റിൽ നല്ല ടോളായിട്ട് പോയിട്ടാണ് അതിൻ്റെ ഫ്രൂട്ട് സാധാരണ കഴിക്കാറ്. പക്ഷേ ഈ ഒരു ഗ്രീൻ മട്ടോവ ഇപ്പം നമ്മൾ കണ്ടത് പ്രകാരം നമ്മുടെ കയ്യെത്തും ദൂരത്തും തന്നെ പറയാം. ഇത് കണ്ടില്ലേ, കയ്യെത്തും ദൂരത്താണ് ഈ ഗ്രീൻ മട്ടോവ കായ്ച്ചു നിൽക്കുന്നത്. അപ്പോൾ പർപ്പിൾ മട്ടോവ നമ്മൾ കഴിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ നമുക്ക് ഗ്രീൻ എങ്ങനെ ഉണ്ടെന്ന് നോക്കാം, ഒന്ന് കഴിച്ചു നോക്കാം ഇതെങ്ങനെയാണ് ടേസ്റ്റ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്. ഇതാണ് ഗ്രീൻ മട്ടോവാണ് ഈ കാണുന്നത്. ഇതുണ്ട്. ശരിക്കും ഫ്ലഷ് വളരെ കുറവാണ്. നമ്മുടെ പർപ്പിൾ പോലെ തന്നെ ഫ്ലഷ് കുറവാണ്. നല്ല അത്യാവശ്യം വലിയ സീഡാണ് ഇതിനുള്ളത്. നല്ല മധുര, രക്ഷയില്ല. അതാണ് ഞാൻ പറഞ്ഞത്, ഫ്ലഷ് കുറവാണ്, സീഡ് കൂടുതലാണ്, നന്നായിട്ട് സീഡുണ്ട്. പക്ഷേ കമ്പയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ പർപ്പിൾ മട്ടോവനേക്കായും ബെസ്റ്റ് എന്ന് പറയാം ഗ്രീൻ മട്ടോവ തന്നെയാണ്. സോഫ്റ്റ് സ്കിന്ന് ഞാൻ കഴിച്ചിട്ടില്ല, അതുകൊണ്ട് എനിക്കതിൻ്റെ എങ്ങനെയാണ് അത് എങ്ങനെയാണെന്നുള്ളത് അതിൻ്റെ ടേസ്റ്റ് അറിയില്ല. പക്ഷേ ഗ്രീൻ അടിപൊളിയാണ്, ഒരു രക്ഷയില്ല കേട്ടോ. നമുക്ക് തീർച്ചയായിട്ടും നമുക്ക് മട്ടോവ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഗ്രീന് നമുക്ക് സജസ്റ്റ് ചെയ്യാം. കാരണം ഇത്ര അധികം കണ്ട ഒരു മരത്തിൽ തന്നെ എത്ര അധികമാണ് നിറച്ച് കായ്ച്ചെടുക്കുന്നത്. ഈ സൈഡിലൊക്കെ ഫുള്ളായിട്ട് ഇങ്ങോട്ട് കാണിച്ചത്. ഇതാണ് ഗ്രീൻ മട്ടോവ.
ഇപ്പോൾ ട്രെൻഡ് നമ്മുടെ തായ്ലൻഡ് ജംബോ പൊമേലോ ഇപ്പോൾ അടുത്ത് വെച്ചിട്ട് ഞാനിപ്പോൾ രണ്ട് മൂന്ന് വീഡിയോകളിൽ കേൾക്കാൻ തുടങ്ങിയതാണ് ഈ തായ്ലൻഡ് ജംബോ പൊമേലോ. ഈ സാധനം അന്വേഷിച്ച് ഞാൻ പല സ്ഥലത്തും പോയതാണ് അത് കാഴ്ച കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇത് കാഴ്ചത് നമുക്ക് ഇപ്പോൾ ഇവിടെ കൊണ്ടുവന്ന ഏകദേശം ഒരു ഇരുപത്തഞ്ച് പ്ലാന്റാണ് നമ്മൾ തായ്ലൻഡ് ജംബോ പൊമേലോ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഇത്രയും ചെറിയ പൊക്കത്തിലാണ് ഈ പ്ലാന്റ് കായ്ക്കുന്നത്, അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. പക്ഷേ ഇത് അത്യാവശ്യം ഗ്രോത്തുള്ള പ്ലാന്റ്. ഈ ചട്ടിയിലായതുകൊണ്ടാണ് തോന്നുന്നത് അധികം പൊക്കം വെക്കാത്തത്. ഇത് ട്രിം ചെയ്ത് നിർത്തിയിരിക്കുകയാണ് അവർ. ഇത് ഞാൻ കാഴ്ച പ്ലാന്റ് തന്നെയാണ് കേട്ടോ ഇവിടെ കൊണ്ടുവന്നത്. ഇവിടെ വന്ന് കാഴ്ചതല്ല, കാഴ്ച പ്ലാന്റ് കൊണ്ടുവന്നതാണ്. അപ്പോൾ ഇതിൻ്റെ അത്യാവശ്യം നല്ല ഗ്രോത്ത്, എനിക്ക് തോന്നുന്ന ഒരു രണ്ട് രണ്ട് വർഷം ഗ്രോത്ത്, രണ്ട് രണ്ടര വർഷത്തിനുള്ളിൽ ഇത് കാഴ്ച തുടങ്ങി.
നല്ല ടേസ്റ്റുള്ള വെറൈറ്റി ആണെന്നാണ് പറയുന്നത്. ഞാൻ കഴിച്ചിട്ടില്ല. ഇതിൻ്റെ ഉള്ളിലത്തെ കളറ് എനിക്ക് തോന്നുന്നത് അതൊരു റെഡിഷ് കളറാണോ എന്താണെന്ന് എനിക്ക് ഉറപ്പില്ല. പക്ഷേ ഞാനിതിന് ഇതിനെ പറ്റിയുള്ള ഡീറ്റെയിൽ കൂടുതൽ എനിക്കറിയില്ല. നമുക്കൊരു ഇരുപത്തഞ്ച് പ്ലാന്റ് വന്നതിൽ കാഴ്ചത് കണ്ടുകൊണ്ട് മാത്രമാണ് നമ്മൾ കൊണ്ടുവന്നത്. നല്ല റിവ്യൂ ആണെന്ന് എല്ലാവരും പറയുന്നത്. നല്ല ടേസ്റ്റുള്ള ഒരു വെറൈറ്റി എന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്കൊരു ഇനി ഒരു പത്ത് പതിനഞ്ച് പ്ലാന്റ് ഇതേപോലെ ഫ്രൂട്ടഡ് ആയിട്ടുള്ള, ഇതിലൊക്കെ ഫ്രൂട്ടഡാണ്, ഇത് കണ്ടില്ലേ, ഇതൊക്കെ ഫ്രൂട്ട് വന്ന് ഫ്രൂട്ടായിട്ടുള്ള പ്ലാന്റുകളാണ്. തായ്ലൻഡ് ജംബോ പൊമ്മിലോടെ ആയിരത്തി അഞ്ഞൂറ് റേഞ്ച് വരുന്ന പ്ലാന്റുകളാണ് ഇപ്പോൾ ഈ കാണുന്നതെല്ലാം. ഇത് നമ്മുടെ റെയിൻ ഫോറസ്റ്റ് പ്ലമ്മിൻ്റെ പ്ലാന്റുകളാണ്. ഇതൊക്കെ നമ്മൾ ഇരുന്നൂറ്റമ്പത് റേഞ്ച് വരുന്ന ടു ഫീറ്റ് ഹൈറ്റുള്ള പ്ലാന്റുകളാണ് ഇപ്പോൾ നമ്മളിവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ലോങ്ങിൻ്റെ വൈറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. വൈറ്റ് ലോങ്ങിൻ്റെ ചെറിയ പ്ലാന്റ് അല്ല, വലിയ പ്ലാന്റുകളാണ്. ഒരു two thousand five hundred range വരുന്ന ഒരു മൂന്നടി പൊക്കമുള്ള പ്ലാന്റുകളൊക്കെ നമുക്ക് വന്നിട്ടുണ്ട്. പിന്നെ ബേർ ആപ്പിളിൻ്റെ കാഴ്ച പ്ലാന്റുകൾ എണ്ണൂറ്റമ്പത് റേഞ്ച് വരുന്ന ഇരുപത്തൊന്ന് ഇരുപത്തൊന്ന് കവറിലിരിക്കുന്ന വലിയ പ്ലാന്റുകളുണ്ട്. അങ്ങനെ തുടങ്ങി ഒത്തിരി പ്ലാന്റ്സ് നമ്മുടെ നഴ്സറിയിൽ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഇവിടെ വരാം, കളക്ട് ചെയ്യാം. ഒരുപാട് നമുക്ക് ഓൾ കേരള ഹൈവേ ഡെലിവറി ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ കോക്കനട്ട് തെങ്ങിൻ്റെ വെറൈറ്റി ഒരുപാട് വന്നിട്ടുണ്ട്. നമ്മുടെ ഇത് ഗംഗാബോണ്ടം കോക്കനട്ടാണ്. ഇത് നമുക്ക് ഇരുന്നൂറ് രൂപക്കാണ് നമ്മൾ ഗംഗാബോണ്ടം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇത് നമ്മളെ ഡി ഇൻറ്റു ടി ആണ്, സോറി ഇത് നമ്മളെ കുറ്റിയാടി തെങ്ങുകളാണ്. ഇതൊക്കെ നമുക്കൊരു നൂറ്റി മുപ്പത് റേഞ്ച് വരുന്ന കുറ്റിയാടി പ്ലാന്റുകൾ. അതേപോലെ തന്നെ മലേഷ്യൻ ഡോർഫാണ് ഈ കാണുന്നത്. ഇത് നമുക്ക് ടു ഹൺഡ്രഡ് റുപ്പീസ്. അതേപോലെ കുറ്റിയ ഡി ഇൻറ്റു ടി ഉണ്ട്, ടി ഇൻറ്റു ഡി ഉണ്ട്. ഇതെല്ലാം നമുക്ക് ടു ഹൺഡ്രഡ് റേഞ്ചിലാണ് ഇപ്പോൾ നമ്മളിവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ ഒരു രണ്ട് മൂന്ന് ആന്ധ്രയുടെ വളരെ സ്പെഷ്യലായിട്ടുള്ള രണ്ട് വെറൈറ്റീസിൻ്റെ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, മാംഗോ പ്ലാന്റ്സിൻ്റെ. അതിലേറ്റവും ഫേമസ് ആയിട്ടുള്ളതാണ് അവിടുത്തെ പെദ്ദരസാലു, അതേപോലെ തന്നെ ചിന്നരസാലു എന്ന് പറഞ്ഞ മാംഗോ. പക്ഷേ ഞാൻ ഒരു ഒരു കസ്റ്റമർ ഇവിടെ വന്ന്, പുള്ളിക്കാരൻ ആന്ധ്രയിൽ വർക്ക് ചെയ്യുന്ന ഒരു പുള്ളിക്കാരനാണ്. അപ്പോൾ ആ പുള്ളിക്കാരൻ ഇവിടെ വന്നിട്ട് നമ്മളോട് പറഞ്ഞതാണ്, ഈ ചെറുക്കുരസാലു എന്ന് പറഞ്ഞ മാംഗോ നിങ്ങൾക്ക് കളക്ട് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു എന്നോട്. അപ്പോൾ ഞാനെന്താ എന്താ കുഴപ്പമില്ല, നമുക്ക് ഒരുപാട് പ്ലാന്റ് ആന്ധ്രയിൽ നിന്നും അതേപോലെ പല സ്ഥലങ്ങളും നമുക്ക് വരുന്നതാണല്ലോ, നമുക്ക് അതിനെപ്പറ്റി അന്വേഷിക്കാമെന്ന് പറഞ്ഞു. ഞാൻ ഞാൻ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ കൊണ്ടുവരാം. പക്ഷേ അവർ പുള്ളിക്കാരൻ പറഞ്ഞത് ഈ ചിന്ന രസാലിനേക്കായും പെദ്ദരസാലിനേക്കായും ഒക്കെ വളരെ ഏറ്റവും ടേസ്റ്റുള്ള ഒരു മാംഗോ ആണ് അത്ര ഈ ചെറുക്കുരസാലു എന്ന് പറഞ്ഞത്. അങ്ങനെ ഞാനിത് പല സ്ഥലത്ത് ഈ സാധനം അന്വേഷിച്ച് നോക്കി. അവസാനം നമുക്ക് ഒരു സ്ഥലത്ത് ഇതിൻ്റെ ഫാമിൽ നിന്ന് തന്നെ നമുക്ക് ഈ സാധനം ഒറിജിനൽ സാധനം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഈ ചെറുക്കുരസാലു എന്ന് പറഞ്ഞത്. നിർബന്ധമായിട്ടും ഞാൻ നിങ്ങളെ റെക്കമെൻഡ് ചെയ്യാണ്, നിങ്ങൾ ഈ ഒരു മാംഗോ വീട്ടിൽ മേടിച്ചു വെക്കുക. ലിമിറ്റഡ് ക്വാണ്ടിറ്റിയേ കിട്ടിയിട്ടുള്ളൂ. കാരണം ഒറ്റ സ്ഥലത്താണ് ഇത് ആന്ധ്രയിൽ ചെയ്യുന്നത്, വെറും ഒറ്റ സ്ഥലത്ത്. അവിടെ അവർ ചെയ്യുന്നത് ഈ ഒരു മൂന്ന് വെറൈറ്റിയാണ്. ചെറു ചിന്നരസാലുണ്ട്, ചെറുക്കുരസാലുണ്ട്, പിന്നെ അതേപോലെ തന്നെ പെദ്ദരസാലുണ്ട്. ഈ ഒരു മൂന്ന് വെറൈറ്റിയാണ് അവിടുന്ന് ചെയ്യുന്നത്. പിന്നെ കൂടാതെ തന്നെ അവർ മാർക്കറ്റുകളിലൊക്കെ ഈ മാംഗോ അവർ കൊടുക്കുന്നുമുണ്ട് ഫാമേഴ്സ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് നമുക്ക് ത്രീ ഹൺഡ്രഡ് റുപ്പീസ്, മുന്നൂറ് രൂപയുടെ മാംഗോ പ്ലാന്റാണ്. ഒരു മൂന്നടി പൊക്കമുള്ള മാംഗോ പ്ലാന്റ് ആണ്. കായ്ക്കാൻ ഏകദേശം രണ്ടര ടു മൂന്ന് വർഷമാണ് അവർ നമ്മളോട് പറഞ്ഞത്. നല്ല ടേസ്റ്റുള്ള മാങ്ങയാണെന്നാണ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ നിങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്യുകയാണ്. നമ്മൾ അത്രയും വിശ്വസ്തത ഉണ്ടെങ്കിൽ മാത്രമാണ്, നിങ്ങൾക്കറിയാം അബിയ ഗാർഡൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഏറ്റവും ക്വാളിറ്റി പ്ലാന്റുകൾ വിശ്വസിച്ച് നമുക്ക് മേടിച്ച് വെക്കാം. നിങ്ങൾക്ക് യൂസ്ഫുള്ള പ്ലാന്റുകൾ മാത്രമേ നമ്മൾ ഇവിടെ നിന്ന് റെക്കമെൻഡ് ചെയ്യുള്ളൂ. അതാണ് നമ്മളൊരു ക്വാളിറ്റി എന്ന് പറഞ്ഞത്. അപ്പോൾ ഇത് തീർച്ചയായിട്ടും നിങ്ങൾ ഒരെണ്ണം മാംഗോ പ്ലാന്റ്സിന് ഇഷ്ടമുള്ള ആളുകൾ നിങ്ങൾ ഒരെണ്ണം ഈ ചെറുക്കു രസാലു, ചിന്ന രസാലു അല്ല പെദ്ദ രസാലു അല്ല, ചെറുക്കു രസാലു മാംഗോ നിങ്ങൾ വാങ്ങി വെക്കുക. ഇതിൻ്റെ ലീഫ് വളരെ ചെറിയ ലീഫാണ്. ചിന്ന രസാലും അതേപോലെ തന്നെ പെദ്ദ രസാലും വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ വളരെ ചെറിയ ലീഫാണ്, നല്ല അടുക്കായിട്ടാണ് ഇതിൻ്റെ ലീഫ് വരുന്നത്. ഇത് കണ്ടില്ലേ? അപ്പോൾ ലീഫിന് തന്നെ ഡിഫറെൻ്റ് ഉണ്ട്. ആ മാംഗോ പ്ലാന്റ് നിങ്ങൾക്ക് ഇവിടെ വന്ന് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ പ്ലാ ഇതിൻ്റെ ഒറിജിനാലിറ്റി മനസ്സിലാക്കാം. അപ്പോൾ മറ്റുള്ള നഴ്സറിയിൽ പോയി വാങ്ങുമ്പോൾ നിങ്ങൾ മാക്സിമം അതിൻ്റെ ലീഫ് നോക്കി മേടിക്കാൻ നോക്കുക. എനിക്ക് തോന്നുന്നു ഇത് നമ്മുടെ കേരളത്തിൽ ഇറങ്ങിയിട്ടില്ല എന്നാണ് ഞാൻ ഒരുപാട് അവിടെ അന്വേഷിച്ചത്. പക്ഷേ ആരും ഇത് വന്ന് കൊണ്ടുപോയിട്ടില്ല എന്നാണ് പറഞ്ഞത്. കാരണം അത് ആർക്കും അങ്ങനെ ചോ അന്വേഷിച്ച് പോകേണ്ട ആവശ്യം വന്നിട്ടില്ല. അപ്പോൾ നമുക്ക് തന്നെ ഇപ്പോൾ ഒരു കസ്റ്റമർ നമ്മളോട് പറഞ്ഞപ്പോഴാണ് നമ്മൾ കളക്ട് ചെയ്തത്. പുള്ളി ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു ഏഴോ എട്ടോ പ്ലാന്റാണ് നമ്മളിവിടുന്ന് പുള്ളിയുടെ തോട്ടത്തിൽ ഇവിടുന്ന് കൊണ്ടുപോയി വെച്ചിട്ടുണ്ട് പുള്ളിക്കാരൻ. അപ്പോൾ ഇത് മുന്നൂറ് രൂപയുടെ ചെറുക്കു രസാലു, വളരെ ഫേമസ് ആയിട്ടുള്ള മാംഗോ പ്ലാന്റാണ് ചെറുക്കു രസാലു. തീർച്ചയായിട്ടും നിങ്ങൾ ഒരെണ്ണം വീട്ടിൽ മേടിച്ച് വെക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇന്ന് നമ്മുടെ കേരളത്തിൽ പൈനാപ്പിൾ ഭയങ്കര ട്രെൻഡായിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ട് ഇപ്പോൾ ഒരുപാട് വീഡിയോകളിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, നമ്മുടെ തായ്ലൻഡിൻ്റെ വളരെ ഫേമസ് ആയിട്ടുള്ള മെഡൂസ എന്ന് പറയുന്ന ഒരു പൈനാപ്പിളിൻ്റെ വെറൈറ്റി. ഇതാണ് മെഡൂസ എന്ന് പറഞ്ഞ പൈനാപ്പിളിൻ്റെ വെറൈറ്റി. ടു ഹൺഡ്രഡ് റുപ്പീസ്, ഇരുന്നൂറ് രൂപയുടെ പ്ലാന്റാണിത്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ശരിക്കും ബ്രോമിലിയാഡ് ഫാമിലിയിൽപ്പെട്ട ഒരു പ്ലാന്റാണ് ഈ പൈനാപ്പിൾ പ്ലാന്റ്സ് എല്ലാം. അപ്പോൾ ഇത് തായ്ലൻഡിൻ്റെ വെറൈറ്റിയാണ്. പിന്നെ കൂടാതെ തന്നെ ഒരു കൊലയിൽ ഈ ഒരു പ്ലാന്റിൽ ഏകദേശം നൂറോളം ഫ്രൂട്ട് കായ്ക്കുന്നാണ് ഇവർ പറഞ്ഞത്. അപ്പോൾ നമുക്ക് അതിൻ്റെ വീഡിയോസ് തന്നെ നമുക്ക് യൂട്യൂബിലൊക്കെ അടിച്ചു കഴിഞ്ഞാൽ കാണാൻ പറ്റും. വളരെ ഹൈബ്രിഡ് ആയിട്ടുള്ള വെറൈറ്റിയാണ്, ഓർണമെൻ്റലാണ്, പക്ഷേ നമുക്കിത് എഡിബിളാണ്, കഴിക്കാൻ പറ്റുന്ന പൈനാപ്പിളാണ്. തീർച്ചയായിട്ടും നിങ്ങൾ വീട്ടിൽ ഒരെണ്ണം മേടിച്ചു വെക്കുക. പൈനാപ്പിളിൻ്റെ ഒത്തിരി വെറൈറ്റീസ് ഇനി നമ്മുടെ നഴ്സറിയിൽ വരാനുണ്ട്. ഇമ്പോർട്ടഡ് ഒരുപാട് പുറത്ത് രാജ്യങ്ങളിലുള്ള വെറൈറ്റീസ് ഇവിടെ കായ്ക്കുന്ന, ട്രോപ്പിക്കലിൽ കായ്ക്കുന്ന പ്ലാന്റ്സ് ഒക്കെ നമുക്ക് ഉടൻ തന്നെ നമ്മുടെ നഴ്സറിയിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇത് നമ്മുടെ മെഡൂസ എന്ന് പറഞ്ഞ പ്ലാന്റാണ്. ടു ഹൺഡ്രഡ് റുപ്പീസിനാണ് നമ്മളിത് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇനി അടുത്തൊരു വെറൈറ്റി എന്ന് പറയുന്നത് നമ്മുടെ കമ്പോഡിയൻ്റെ ഒരു വെറൈറ്റിയാണ് നമ്മൾ കാണിക്കുന്നത്. കമ്പോഡിയൻ രാജ്യത്തെ നമ്മുടെ റുംഡുൽ എന്ന് പറഞ്ഞ ഫ്രൂട്ടാണ്. ഇതിൻ്റെ ഫ്രൂട്ട് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ ഗ്രേപ്പ്, ബ്ലാക്ക് ഗ്രേപ്പ് കണ്ടിട്ടില്ല, അതേപോലത്തെ അതേപോലെയാണ് ഇതിൻ്റെ ഫ്രൂട്ട് വരുന്നത്. പക്ഷേ നമ്മുടെ ആ ഒരു ഗ്രേപ്പിൻ്റെ അത്ര വലുപ്പം വരില്ല, ചെറിയ ഫ്രൂട്ടാണ്. അപ്പോൾ നമ്മൾ കൂടുതൽ റെക്കമെൻഡ് ചെയ്യുന്നില്ല, പക്ഷേ കളക്ഷൻ ഉള്ളവർ തീർച്ചയായിട്ടും അവയൊക്കെ നല്ല സ്വീറ്റാണെന്നാണ് പറഞ്ഞത്. അത്യാവശ്യം നന്നായിട്ട് ഇത് കായ്ച്ചു തുടങ്ങും. ഏകദേശം ഒരു രണ്ട് മൂന്ന് വർഷം മൂന്നര വർഷം മുതൽ ഈ ഒരു ചെറിയ പ്ലാന്റ് വെച്ച് കഴിഞ്ഞാൽ കായ്ച്ചു തുടങ്ങും. ഇത് ഇരുന്നൂറ് രൂപക്കാണ്, ടു ഹൺഡ്രഡ് റുപ്പീസിനാണ് നമ്മൾ ഈ റുംഡുൽ എന്ന് പറഞ്ഞ ഫ്രൂട്ട് നമ്മളിവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഇത് നമ്മുടെ ഒലസോപ്പോ. ഒലസോപ്പിനെ പറ്റി ഞാൻ പറയേണ്ട ആവശ്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മുടെ ശർക്കരപ്പഴം എന്നൊക്കെ പറയും. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരെണ്ണം നമ്മുടെ വീട്ടിൽ മേടിച്ച് വെക്കാൻ പറ്റിയ ഒരു വെറൈറ്റിയാണ്. കെപ്പൽ പോലെ അല്ല കേട്ടോ, നിങ്ങൾ ധൈര്യമായിട്ട് നിങ്ങൾ വീട്ടിൽ വെച്ച് മേ- മേടിച്ച് വെച്ചോളൂ. അപ്പോൾ ഇത് നമ്മൾക്ക് ടു ഫിഫ്റ്റി റുപ്പീസിൻ്റെ പ്ലാന്റുകളാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഒലസോപ്പൻ്റെ ഒരു രണ്ടടി പൊക്കമുള്ള പ്ലാന്റുകൾ. ഏകദേശം എനിക്ക് തോന്നുന്നു ഈ ഒരു തൈ ഏകദേശം ഒരു രണ്ടര വർഷം കൊണ്ട് തന്നെ ഈ ഒലസോപ്പ് കായ്ച്ചു തുടങ്ങും. അപ്പോൾ നമുക്ക് വളരെ സ്ഥലപരിമിതിയുള്ള ആളുകൾക്കും ഈ ഒരു പ്ലാന്റ് നമുക്ക് ആ, വലിയ ചട്ടികളിലൊക്കെ ഡ്രമ്മുകളിലൊക്കെ കായ്പ്പിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ കൂടുതൽ ഇനി ഒരുപാട് പ്ലാന്റ്സുകൾ നമുക്ക് ലോഡ് വന്നിട്ടുണ്ട്. നമ്മൾ വീഡിയോ അധികം ലെങ്ത് ആക്കണില്ല. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ മറക്കണ്ട. ആ, ഏകദേശം ആ, പത്ത് മുതൽ പതിനഞ്ച് ശതമാനമാണ് നമ്മൾ ഡിസ്കൗണ്ട് ഈ ഒരു ന്യൂ ഇയർ ഓഫറായിട്ട് നമ്മൾ കൊടുക്കുന്നത്. മാക്സിമം നിങ്ങൾ ഈ ഒരു സമയം യൂട്ടിലൈസ് ചെയ്യുക. ഇവിടെ വന്ന് കളക്ട് ചെയ്യുന്ന കസ്റ്റമേഴ്സിനാണ് നമ്മൾ ഈ ഒരു ഡിസ്കൗണ്ട് കൊടുക്കുന്നത്. ജനുവരി മുപ്പതാം തീയതി വരെ ഇതിൻ്റെ ഡിസ്കൗണ്ട് നിങ്ങൾക്ക് നമ്മുടെ നഴ്സറിയിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലഭിക്കും. പിന്നെ കൂടാതെ നേരത്തെ പറഞ്ഞ പോലെ ഗീവ് അവേ മുപ്പതിനായിരം രൂപയുടെ ഗീവ് അവേ ആണ് നമ്മൾ കൊടുക്കുന്നത്. അതായത് നി- ആ, ആറ് പേർക്ക് ഓരോരുത്തർക്കും നമുക്ക് നമ്മുടെ ഈ സെലക്ട് ചെയ്തെടുക്കുന്ന ആളുകൾക്ക് ഒരു അയ്യായിരം രൂപയുടെ പ്ലാന്റ്സ് ഫ്രീ ആയിട്ട് ഫ്രീ ഓഫ് കോസ്റ്റിൽ ഇവിടെ വന്ന് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. അത് നമുക്ക് ആറ് പേർക്കാണ് നമ്മൾ ആ ഒരു ഗീവ് അവേ നമ്മൾ കൊടുക്കുന്നത്. തേർട്ടി തൗസൻഡ് റുപ്പീസിന് കേരളത്തിൽ ആരും തരാത്തൊരു വലിയൊരു ഗീവ് അവേ ആണ് നമ്മൾ ഇവിടെ കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ തേർട്ടി തൗസൻഡ് റുപ്പീസിൻ്റെ ഒരു ഗീവ് അവേ ആണ്. നിങ്ങൾ ചെയ്യേണ്ട എത്ര മാത്രമേ ഉള്ളൂ. മാക്സിമം ഞങ്ങളെ യൂട്യൂബ് ചാനൽ, അബിയാഗാർഡൻ്റെ യൂട്യൂബ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ വീഡിയോകളൊക്കെ ഷെയർ ചെയ്യുക. പിന്നെ കൂടാതെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ റീറ്റെയിൽ കസ്റ്റമേഴ്സിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്, അതിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക. കംപ്ലീറ്റ് ഡീറ്റെയിൽ നിങ്ങൾക്ക് ആ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ മറക്കണ്ട, മാക്സിമം ഇവിടെ വന്ന് അബിയാഗാർഡിൽ വന്ന് പ്ലാന്റ്സ് കളക്ട് ചെയ്യുക. നൂറ് ശതമാനം വിശ്വസത്തോട് കൂടിയിട്ട് ഒരു ചെടി പോലും ഇനം മാറാതെ ഞങ്ങൾ നിങ്ങൾക്ക് തരുന്ന വാക്കാണ്. അബിയാഗാർഡിൻ്റെ ഏറ്റവും ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ അതാണ്. ഒരു ചെടി പോലും ഇവിടെ നിന്ന് മേടിക്കുന്ന ഇനം മാറില്ല. ഇനം മാറിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിൻ്റെ പേയ്മെൻറ്റ് റിട്ടേൺ ചെയ്യാനും അതേപോലെ തന്നെ അല്ലെങ്കിൽ നിങ്ങൾക്ക് അത്ര നിങ്ങൾ വളർത്തി ഉണ്ടാക്കിയ ആ സൈസുള്ള പ്ലാന്റ് തരാൻ ഞങ്ങൾ ബാധ്യസ്ഥരാണ്. അപ്പോൾ അതാണ് ഇവിടുന്ന് തരുന്ന ക്വാളിറ്റി എന്ന് പറഞ്ഞത്. പിന്നെ ഓൾ കേരള ഹൈവേ ഡെലിവറി ഉണ്ട്. ആ, നിങ്ങളെല്ലാവരും വരിക, പ്ലാന്റ് കളക്ട് ചെയ്യുക. വരുന്ന പത്തൊമ്പതാം തീയതി വ്യാഴാഴ്ച ഫ്ലവറിങ് പ്ലാന്റ്സിൻ്റെ ഒത്തിരി ലോഡ് വരുന്നുണ്ട്. പിന്നെ കൂടാതെ ജനുവരിയിൽ നമ്മുടെ ബോഗവില്ലിൻ്റെ ഒരു വൻ കളക്ഷനാണ് നമ്മുടെ നഴ്സറിയിൽ വരാൻ പോകുന്നത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.